ഹായ് ഗൈസ്, അപ്പം ഇന്ന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇപ്പം ഞാൻ കുറച്ച് മോട്ടിവേഷനൊക്കെ തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് വേറെ പറയാനായിട്ടൊരു കാരണമില്ലല്ലോ. ഞാൻ കുറേ നേരമൊക്കെ നാളായിട്ട് ഇങ്ങനെ വീഡിയോ ഇടണം, 2-3 ദിവസമായിട്ട് ഇങ്ങനെ വീഡിയോ ഇടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് പറയാനായിട്ട് കണ്ടൻറ്റ് വേണ്ടേ? കണ്ടൻറ്റ് ഇല്ലാതെ എന്ത് തേങ്ങ ഇടാനാണ്? അപ്പോഴത്തേക്ക് ഞാൻ പറയുന്നൊരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെപ്പോഴും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. മെയിനായിട്ടും നിങ്ങളുടെ പെയിൻ, നിങ്ങളുടെ വിഷമം, സാഡ്നെസ്. ഇപ്പം നമ്മളൊരു വ്യക്തിയെ കണ്ടുമുട്ടുമെന്ന് വെച്ചോ, ഗേളാവാം, ബോയ് ആവാം, അതാരും ആവാം. അപ്പം അവരുടെ അടുത്ത് നമ്മളുടെ പെയിൻ അല്ലെങ്കിൽ നമ്മളുടെ വിഷമം എന്താണെന്ന് പറയരുത്. പറയുമ്പോഴത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരർത്ഥത്തിൽ നമ്മളതൊരു മുതലെടുക്കുന്നതിന് തുല്യമാണ്. അവരെ ഫ്രണ്ട്ഷിപ്പാവാം, അല്ലെങ്കിൽ അവരുടെ കൂട്ടാവാം. നമ്മളെ സെൻറ്റിമെൻറ്റ്സ് പറഞ്ഞ് നമുക്ക് എന്താണോ അച്ചീവ് ചെയ്യാനുള്ളത് അത് നമ്മൾ നേടിയെടുക്കും. ഫ്രണ്ട്ഷിപ്പായിരിക്കാം കൂടുതലും. ഒരു സെൻറ്റിമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യമില്ല, മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ ഒരാളുടെ അടുത്ത് എപ്പോഴും പോസിറ്റീവായിരിക്കണം. ആ ഒരു പോസിറ്റീവിൽ തന്നെ സംസാരിക്കണം. ഒരിക്കലും നമ്മളുടെ ഒരു പെയിൻ അവരുടെ അടുത്ത് സംസാരിക്കരുത്, പറയരുത്. എപ്പോഴും നമ്മളുടെ പെയിൻ നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഏറ്റവും അടുത്തറിയാവുന്നവർക്ക് മാത്രം ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കണം പെയിൻ. പിന്നെ വേറൊരു കാര്യം, അപ്പം നമ്മൾ ആരെ പുതുതായിട്ട് കണ്ടാലും ശരി, നമ്മൾ അവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഒരിക്കലും നമ്മളുടെ പെയിൻ പറയരുത്. അതിപ്പം നമ്മൾ പല ഒരു അർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും നമ്മൾ തിരിച്ച് പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കും നമ്മൾ ആ പെയിൻ അവരുടെ അടുത്ത് പറയുന്നൊരു കേസ് വരുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരിക്കലും നമ്മളുടെ ഫിയർ, നമുക്കെന്താണ് പേടി, അല്ലെങ്കിൽ പേടി, നമ്മളെ ഫിയർ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ഒരു വീക്ക്നെസ് എന്നൊക്കെ പറയത്തില്ലേ, ആ സംഭവം ഒരിക്കലും ഒരാളോട് ഷെയർ ചെയ്യരുത്. നമ്മളെ വീക്ക്നെസ് അതേപോലെ തന്നെ ഫിയറൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അത് നിങ്ങൾ പറഞ്ഞ അതുപോലെ തന്നെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഭാവിയിൽ നിങ്ങൾക്കെതിരെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടൂളായിരിക്കും. പെറ്റമ്മയോട് പോലും പറയരുതെന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ പറയുകയാണ്, എല്ലാവർക്കും അമ്മമാരെല്ലാവരും ഒന്ന് തുല്യമായിരിക്കും. അമ്മയോട് പറയാത്ത രഹസ്യങ്ങളൊന്നും ഇല്ലായിരിക്കും. പക്ഷേ എല്ലാവർക്കും കിട്ടുന്ന അമ്മ സെയിം അല്ല എന്നുള്ളത് കാര്യം ഞാൻ ഇപ്പോൾ പ്രത്യേകം പറയുന്നു. അമ്മയുടെ അടുത്ത് പറയരുതെന്ന് പറഞ്ഞാണ് ഞാൻ പറയുന്നത്. കാരണം ഒരുപാട് ഈ കുട്ടികളെ ഉപേക്ഷിച്ചിട്ട് പോകുന്നതും അമ്മമാരാണ്. ഈ കാമുകൻ്റെ കൂടെ ഒളിച്ചോടാനായിട്ട് കുഞ്ഞുങ്ങളെ കൊന്നിട്ട് പോകുന്നതും അമ്മമാരാണ്. സോ അങ്ങനെയുള്ള കാറ്റഗറി ഉണ്ട്. ഒരിക്കലും ഞാൻ അമ്മേനെ അങ്ങനെ പറയുന്നതല്ല. എൻ്റെ അമ്മ അങ്ങനെയല്ല കേട്ടോ, പാവം ഒരു എനിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്. അപ്പം പാവമാണ് എൻ്റെ അമ്മ. ഞാൻ പറഞ്ഞത് ഫോർ എക്സാമ്പിളാണ്. ഞാൻ അമ്മേനെ കുറ്റം പറഞ്ഞാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം അമ്മയോട് പോലും നമ്മളുടെ ഫിയറോ വീക്ക്നെസ്സോ പറയരുത് എന്നാണ് പറയുന്നത്. ഭാര്യയോട് പോലും, പ്രത്യേകിച്ച് ഭാര്യയോട്, കൂട്ടുകാരോട്, ബിസിനസ് പാർട്ട്ണറോട് ഒന്നും ഈ കാര്യം പറയരുത്. നാളെ ഒരിക്കൽ നിങ്ങൾക്കെതിരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ടൂളായിരിക്കും അത്. ഇപ്പം നിങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിപ്പം കുറച്ച് ലേഡീസ് വീക്ക്നെസ്സാണ്, നിങ്ങൾ കുറച്ച് റിലേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങളൊരു കുടുംബജീവിതം തകർക്കാനായിട്ടും നിങ്ങളൊരു സ്റ്റാറ്റസൊക്കെ പോകാനായിട്ടും ഇത് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ അടുത്തറിയുന്ന ഫ്രണ്ട് അല്ലെന്നുണ്ടെങ്കിൽ അത് മുതലെടുക്കാൻ ചാൻസ് ഉണ്ട് പല രീതിയിലും. ഫ്രണ്ടായാലും ശരി, ബാക്ക് ആയാലും ശരി, ബിസിനസ് പാർട്ട്ണർ ആയാലും ശരി, ആരായാലും ശരി, ഒരു മൈരുകളെയും വിശ്വസിക്കരുത്. ഇപ്പോഴേ ഞാൻ പറയാം, ഒരു മൈരുകളെയും വിശ്വസിക്കരുത്. രണ്ടാമത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം, ഓക്കെ, മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ സാധനമായിരുന്നു എന്ന് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. മൂന്നാമത്തെ കാര്യം കട്ടെ, ഞാൻ മറന്നുപോയി. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്നൊരു കേസെന്ന് പറയുമ്പോൾ, നിങ്ങൾ മാക്സിമം ഈ കോഴ്സ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ, ഇപ്പം ഈ ട്രേഡിങ് മറ്റു കാര്യങ്ങളൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും പൈസ കൊടുത്ത് പഠിക്കാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് സൈറ്റുകളുണ്ട്. നെറ്റിൽ കയറി പഠിക്കാൻ പറ്റുന്ന ഒരുപാട് സൈറ്റ്, അതിനകത്തൊക്കെ കയറി പഠിക്കാൻ നോക്കുക. സോ കുറച്ചൊക്കെ ഇൻഫർമേഷനൊക്കെ കിട്ടിയിട്ട് സ്വന്തമായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കോഡിങ് ആയാലും അങ്ങനെയുള്ള കാര്യങ്ങളായാലും പൈസ കൊടുത്ത് പഠിക്കുന്നൊരു കേസ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ എക്സാം എഴുതാൻ മാത്രം ഫീ അടച്ച്, ഏത് കോഴ്സിന് വേണമെങ്കിലും ഫീ അടച്ച് നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റും. അങ്ങനെ നോക്കാം. ഓക്കെ, പിന്നെ മെയിനായിട്ടുള്ളൊരു കേസ്, ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയൊക്കെ നോക്കുമ്പോൾ ഒരുപാട് ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ്, ഐഡിയാസ് എല്ലാം അതിനകത്ത് പറയുന്നുണ്ട്. ഒരുപാട് ഐഡിയാസ് പറയുന്നുണ്ട്. അപ്പം ഈ ഐഡിയാസൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് നമ്മുടെ ഒരു മൈൻഡ് ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് പല ബിസിനസ്സും ചെയ്യാൻ പറ്റും. നമ്മുടെ രാജ്യത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു വിശ്വാസമുണ്ട്. കാരണം രാഷ്ട്രീയം, പിന്നെ ഗവൺമെൻറ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇതിനൊരു പാർട്ടാണ്. നമുക്കൊന്നും നമ്മളെയൊന്നും ചെയ്യാൻ താമസിക്കാത്തൊരു കാര്യം. ഏറ്റവും കൂടുതൽ ആൾക്കാർ പലായനം ചെയ്യുന്നതിൻ്റെ കാര്യം, നാട് വിടുന്നതിൻ്റെ കാര്യം ഇതാണ്. ഇവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു കാര്യം കൊണ്ടാണ്. പക്ഷേ അങ്ങനെ പറഞ്ഞെടുത്ത് ഒരുപാട് പേര് തെളിയിച്ച് കാണിച്ചിട്ടുണ്ട് നമുക്കിവിടെ ചെയ്യാൻ പറ്റുമെന്നുള്ളതേ.
ഈ ഇടയ്ക്ക് തന്നെ ഒരു യങ് കപ്പിള് കുങ്കുമപ്പൂ കൃഷിയുടെ കാര്യം ഇൻസ്റ്റാഗ്രാമിലും മറ്റു കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. അവർക്കൊക്കെ നല്ല ടേൺ ഓവറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കുമ്മിൾ കൃഷിയുണ്ടല്ലോ, കൂൺ കൃഷി, അതൊക്കെ ഭയങ്കര ലാഭമാണ്. ഒരുപാട് എക്സ്പെൻസ് ഇല്ലാതെ തുടങ്ങാൻ പറ്റുന്നൊരു കാര്യമാണ്. ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ നിങ്ങൾക്കൊരു ചെറിയ ഷോർട്ട് വീഡിയോ കാണിച്ചു തരാം, എന്നിട്ട് ഈ വീഡിയോ നിർത്താം. ഓക്കെ, അപ്പം ഞാൻ നിങ്ങളത് പറയുന്നൊരു കാര്യം, മെയിനായിട്ട് പറയുന്നൊരു കാര്യം, നിങ്ങൾ മാക്സിമം ഈ ഡാൻസ് കളിക്കുന്നതും അതേപോലെ തന്നെ ഇതേപോലത്തുള്ള ക്രിഞ്ച് വീഡിയോ കണ്ട് സമയം കളയാതെ, നിങ്ങൾക്കതൊരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കാം, പക്ഷേ ഞാൻ പറയുന്നത് അങ്ങനെയുള്ള വീഡിയോ കണ്ട് സമയം കളയാതെ നിങ്ങൾ മാക്സിമം ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഐഡിയാസ് പരമായിട്ടുള്ള വീഡിയോസൊക്കെ കുറേ വരുന്നുണ്ട്, കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് കാണുക. എങ്ങനെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, എങ്ങനെ മുന്നോട്ട് പോകാം, അവരുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടുന്ന പേജെല്ലാം ഫോളോ ചെയ്തിട്ട് നമുക്ക് ഫ്രീ ടൈമിൽ അതിരുന്ന് കാണാം. നിങ്ങൾക്ക് കുറച്ചൊക്കെയുള്ള നോളജ് കിട്ടും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ, ഒരാൾ ബിസിനസ് ചെയ്യാമെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരന് ചെയ്യാൻ പറ്റും. ഏത് പാടുള്ള കാര്യമായാലും കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഒന്ന് റിസ്ക് എടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നാളത്തെ എന്താ പറയുക, ഒരു ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഓണ്ടർപ്രണർ, അങ്ങനെയാണെന്ന് തോന്നുന്നു എൻ്റെ ഒരു പ്രൊണൗൺസിയേഷൻ, എനിക്കറിയത്തില്ല, ഒരു ബിസിനസ് മാൻ അല്ലെങ്കിൽ വളർന്നു വരുന്നൊരു തലമുറയുടെ ഒരു പ്രതിപുരുഷൻ എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സംഭവം നിങ്ങളായിരിക്കും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴത്തെ തലമുറയ്ക്കെല്ലാം ചെയ്യാൻ പറ്റും. വെറുതെ ഈ ചില്ലറ പൈസയ്ക്ക് നിങ്ങൾ പോയി ഈ ജോലി ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങളെയൊക്കെ ഡ്രീം കാറ് ഇപ്പോൾ ഫെറാറിയും BMW കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവർക്ക് ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത സംഭവങ്ങളാണ് അതൊക്കെ. പേടിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വലിയ കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. കുഴൽപ്പണവും ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പല ബിസിനസ് ഓറിയൻറ്റഡ്, ഇപ്പം പല ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ബിസിനസ്സൊക്കെ ചെയ്ത് സക്സസ് ആവുന്നവർക്ക് നല്ലൊരു പ്രോഫിറ്റൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ പറയുക, വെറുതെ സമയം കളയാതെ ഒരു ഐഡിയയുടെ പരം പുതിയ ഐഡിയകൾ തേടുക, അതിൻ്റെ ബേസ് ചെയ്ത് ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി ഒന്ന് പോവുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസമുണ്ട്. ഞാനൊരു ഷോർട്ട് വീഡിയോ കാണിക്കാം, എന്നിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.